നമസ്കാരം. പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ 26 നിരായുധരായ മനുഷ്യരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ നാൾ മുതൽ ലോകരാജ്യങ്ങളും വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നുവെന്ന് പറയണം. യുദ്ധം ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയാണ് പൊതുവെ എല്ലാവർക്കും മുന്നിലോട്ട് വെക്കാനുള്ളത്. എന്താണ് പഹൽഗാമിൽ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊരു വിശദീകരണം ഇനിയൊരു ആവശ്യമില്ല. ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടത് ഇതുപോലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന മൂന്ന് മഹാശക്തികളെ കുറിച്ചുകൂടി പറയണം. അമേരിക്ക, റഷ്യ, ഇസ്രായേൽ. ഇവര് മൂന്നുപേരെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാം. ഈ രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണയുമായുണ്ട്. ചൈനയും അതുപോലെ തന്നെ തുർക്കിയും ഇതിനു മുൻപും ഇന്ത്യ എണ്ണിയിട്ടുള്ള രാജ്യങ്ങളാണ്. എന്നാൽ ഇവരെ എത്രമാത്രം വിശ്വസിക്കാനാകുമെന്ന് പറയില്ല. പക്ഷേ ഈ മൂന്ന് മഹാശക്തികളും ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന കാലത്തോളം തന്നെ ഇന്ത്യക്ക് എവിടെയും കാലിടറില്ല. ചൈനയും തുർക്കിയും രാജ്യങ്ങൾ പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയും തുർക്കിയുമായി പാകിസ്ഥാനെ ഈ ഘട്ടത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുന്നുമുണ്ട്. It's none of our business എന്ന വൈസ് പ്രസിഡന്റ് JD Vance പറഞ്ഞെങ്കിലും ഇന്ത്യയെ തള്ളിയിട്ടില്ല എന്നാണ് അതിനെക്കുറിച്ചും ആ രാജ്യങ്ങളെക്കുറിച്ചും പറയുന്നത്. അമേരിക്ക വളർത്തിവിട്ട പാകിസ്ഥാനും ഭീകര സംഘടനകളും അമേരിക്കയെ തന്നെ തിരിഞ്ഞുകൊത്തിയതാണ് വേൾഡ് ട്രേഡ് സെന്റർ, പെന്റഗൺ ആക്രമണങ്ങളൊക്കെ നടന്നത്. ശേഷം അമേരിക്ക ഭീകരവാദത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. അബോട്ടാബാദിൽ പറന്നിറങ്ങി ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാതെ ഒസാമ ബിൻ ലാദനെ വകവരുത്തിയതടക്കം ലോകം കണ്ടിരുന്നു. ലാദൻ എന്ന അഭയം കൊടുത്ത പാകിസ്ഥാൻ അന്ന് മുതൽ തന്നെ അമേരിക്കയ്ക്ക് വളരെയധികം ശത്രുവാണ്. അമേരിക്കയുടെ വ്യാപാര ശത്രു ചൈന പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാനെയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിതി കൂടുതൽ വഷളായാൽ അമേരിക്കയും ട്രംപിനും നേരിട്ട് തുറന്ന നിലപാട് പറഞ്ഞ് ഇന്ത്യക്കൊപ്പം അണിചേരുകയും നിർവാഹമുള്ളൂ. ആദ്യം പറയേണ്ടത് റഷ്യയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ മോസ്റ്റ് ഡിപെൻഡബിൾ ഫ്രണ്ട് എങ്ങനെയാണ് റഷ്യയെക്കുറിച്ച് എല്ലാവരും വിശദീകരിക്കുന്ന ഒരു പ്രധാന കാര്യം. അന്നും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയ ബന്ധമല്ല. 1950 മുതൽ ഉറ്റ ബന്ധമാണ് ഇന്ത്യക്കും റഷ്യക്കും തമ്മിലുള്ളത്. കശ്മീർ വിഷയത്തിൽ 75 വർഷം മുന്നേ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാ കൗൺസിലിൽ ഇന്ത്യക്കൊപ്പം തന്നെ അസന്ദിഗ്ധമായ നിലയുറപ്പിച്ച രാഷ്ട്രം. 1971 പാകിസ്ഥാനൊപ്പം അമേരിക്ക അണിനിരന്നപ്പോൾ ഇന്ത്യക്കൊപ്പം കൈകോർത്ത പാർട്ട്ണർ. ഇനി പറയേണ്ടത് ഇസ്രായേലിനെ കുറിച്ചാകാം. പാകിസ്ഥാനെ തുറന്ന് തീർക്കുന്ന കാര്യം, ഭീകരവാദത്തെ അറബിക്കടലിൽ കെട്ടി താഴ്ത്തുന്ന കാര്യം, ഇന്ത്യക്കൊപ്പം ആയുധമേന്തുന്ന സഖ്യ രാഷ്ട്രമാണ് ഇസ്രായേൽ. ഇന്നലെ ഇന്ത്യൻ മണ്ണ് ലക്ഷ്യമിട്ട് പറന്ന പാക് മിസൈലുകളെ തകർത്ത ബരാക് മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിന്റെ കണ്ടെത്തലുകളാണ്. അതേ ആയുധ കൈമാറ്റങ്ങളിലും ആയുധ സാങ്കേതിക വിദ്യയിലും ഇന്ത്യയുടെ ഉറ്റ പങ്കാളി എന്ന് നമുക്ക് ഇസ്രായേലിനെ കണ്ണും പൂട്ടി വിശ്വസിച്ചുകൊണ്ട് പറയാം. ഇസ്രായേലിനും ഇതുപോലെ തന്നെ പല ഉപയോഗങ്ങൾക്കും ഇന്ത്യ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും മോദിയുമായിട്ടുള്ള സൗഹൃദം ഇവിടെയും കാണാം. ഇനി പറയുന്നത് ചൈനയെ പറ്റിയാകാം. ഈ ലോകത്ത് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ ഒരു രാഷ്ട്രത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ചൈനയാണ്. അതിനേക്കാൾ തന്നെയാണ് ഈ പന്ത്രമുള്ള ബന്ധമായി വിശേഷിപ്പിക്കാവുന്നത്. പാകിസ്ഥാന്റെ ആയുധപുരവിൽ 80% ചൈനീസാണ്. അവരെ ആണവശക്തിയാകുന്നതിൽ സഹായിച്ച രാജ്യം ചൈനയാണെന്ന് പറയാം. ഏഷ്യയിൽ ശക്തമായി വളരുന്ന ഇന്ത്യ ചൈന വിളറി പിടിക്കുന്നുണ്ട്. ഇന്ത്യക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തന്നെ അതിനെ പറ്റാണ്ടായി മുന്നേ തിരിച്ചറിഞ്ഞ രാജ്യം. എന്നാലും ചൈന വിശ്വസിക്കാനാകില്ല.
എന്നാലും ഇന്ത്യ ചൈന മേൽ ജാഗ്രത പുലർത്തണം. ചൈനയുടെ ചതി അറിഞ്ഞ രാജ്യമാണ് ഇന്ത്യ. ഏത് ഘട്ടത്തിലും ഇന്ത്യക്കൊപ്പം മൂന്ന് മഹാശക്തികളുണ്ടെന്ന പ്രഖ്യാപനമുണ്ട്. അമേരിക്ക, റഷ്യ, ഇസ്രായേൽ. ഇവർ മൂന്നുപേരെ വിശ്വസിക്കാം. എന്നാൽ തുർക്കിയും ചൈനയും അത്ര വിശ്വസിക്കാൻ പറ്റുന്ന രണ്ടുപേരല്ല. രണ്ട് ലോക രാജ്യങ്ങൾ പാകിസ്ഥാൻ അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും എപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ടത്.